നിർത്തി നിർത്തി നിർത്തി, ആ കടയിൽ നിർത്തിയാ.
എന്തേ?
ഇവിടെ കുറച്ച് സാധനം മേടിച്ചാണ്.
ഇവിടുന്ന് അഞ്ച് സാധനം വാങ്ങുന്നുണ്ട് ഈ ചെറിയ കടയിന്ന്.
നമ്മളെ നമ്മുടെ നാട്ടിൻ പുറത്തെ പീടിലടാ.
പോയി വാ.
ഷാപ്പിയാ, കുറച്ച് പച്ചക്കറി അടിയാ.
സുരേഷേ, ആ സാധനം എടുത്ത് കൊടുത്താ.
മുതലാളി, നാല് ദിവസത്തെ ലീവ് കിട്ടും.
ലീവൊക്കെ ഇപ്പൊ ആ സാധനം എടുത്ത് കൊടുക്ക്.
എത്ര വേണ്ടേ?
ചൂടല്ലേ, ഞാൻ ഇപ്പൊ പറയാം. ഇതൊക്കെ അര കിലോ തക്കാളി, അര കിലോ വല്യുള്ളി, വല്യുള്ളി,
തക്കാളി, വല്യുള്ളി,
പിന്നെ കുറച്ച് ഉരുളക്കിഴങ്ങ് എടുത്തോ, ഒരു അര കിലോ.
ഉരുളക്കിഴങ്ങാണ്.
ആ
ഉരുളക്കിഴങ്ങ് തൊണ്ണൂറാട്ടോ.
പിന്നെ വെളുത്തുള്ളി തരാം.
വെളുത്തുള്ളി നൂറ്റിപ്പത്.
നൂറ്റിപ്പോ എന്നാ നൂറതി, വെളുത്തുള്ളി നൂറതി.
സുവാസ, കഴിഞ്ഞില്ല കൈ.
ആ ആ ആടാ എടുക്കുണ്ട് എടുക്കുണ്ട്, ഓ എടുക്കുണ്ട് എടുക്കുണ്ട്.
എത്ര നേരമായി ഒരു നാല് സാധനം വാങ്ങാൻ പോയതാണല്ലോ ഇപ്പൊ. എത്ര നേരം? എന്താ ഇപ്പൊ ഇത്ര അധികം സാധനം വാങ്ങാൻ എനിക്ക്?
എടാ കഴിഞ്ഞില്ലടാ.
എന്താ കേങ്ങല?
തേങ്ങ മുപ്പത്തഞ്ച്,
മുപ്പത്തഞ്ച്. സൂപ്പർ മാർക്കറ്റിൽ അഞ്ചിൽ എത്ര ഓഫറിൽ സാധനം കിട്ടുന്ന. ഇതെന്തിനാ ഇപ്പൊ ഇത് ഇവിടുന്ന് വാങ്ങിയോ?
നാട്ടിലത്തെ കടല്ലേ,
ഉള്ളിയോ?
ഉള്ളി ഇരുപത്തെട്ട്.
ഇരുപത്തെട്ട്. ഇതൊക്കെ വില അധികം അങ്ങയ്യേ. ഇതൊക്കെ ഇജ്ജ് വാങ്ങാൻ നിക്കോ?
നമ്മളെ നമ്മളെ നാട്ടുമ്പുറത്തൊക്കെ
അനക്കെന്തരാ?
തക്കാളിക്ക് ആദായം ഉണ്ടാവൂലേ?
നമ്മുടെ സ്ഥിരം മേടിച്ചിട്ട് കടല്ലേ.
ആ കളി നാൽപ്പത് റുപ്യ.
ഇജിപ്പ ഈ സാധനമൊക്കെ വാങ്ങിയോ?
ആ
ഇതൊക്കെ ചങ്ങായ സൂപ്പർ മാർക്കറ്റിൽ പോയി കാണ്ട് നല്ല ഓഫറിൽ കിട്ടൂലേ ഇപ്പൊ ഈ സാധനങ്ങളൊക്കെ? ഇനി വാങ്ങുമ്പോ സൂപ്പർ മാർക്കറ്റിലാണ് പോയിക്കോണ്ടി. ഓഫറിൽ സാധനം വാങ്ങി പോരാ, നല്ല നല്ല തെളിയുള്ള സാധനങ്ങൾ.
നമ്മളെ ഷോപ്പിന്റെ വീടല്ലേ, നമ്മളെപ്പോഴും കടയൊക്കെ മേടിച്ചാലോ.
പിന്നെ
ഷോപ്പി എത്രടാ എന്റെ കുട്ടിയാ?
ആ എൻ്റെ നൂറ്റി തൊണ്ണൂറ്റഞ്ച്.
എന്നാ
സുരേഷ്, ആ സാധനം കൊടുത്താ. എന്നാ ഓക്കേടാ, ഓക്കെ ശരി എന്നാ.
എന്നാ ശരി കേട്ടോ, ഓക്കേട്ടോ.
ആ
സപ്പിയേ, ഒരു നൂറ് എഴുതല്ലേ, സംഭാവന ഉണ്ടല്ലോ പിരിവ്.
നൂറ് വേണോ? അമ്പത് പോരെ?
എത്ര ഉള്ള എത്ര ഉണ്ട് എഴുതുക? നൂറുണ്ടേ നൂറെന്നാളി ഒരു സംഭാവന.
അമ്പതാ അമ്പതാക്ക, ആ നന്നാവാ.
എന്നാ ഉള്ള എടുത്തോളി, ഉള്ള എടുത്തോളി.
നിലന്ന് പോണ്ടേ.
ഏതായാലും പെരീക്ക് പോവാണ്, എന്നാലും മുടുകാട്ടിക്ക.
ചേട്ടാ, എന്നാ ചേട്ടാ മുടുക്ക?
അണ്ട അണ്ട മനസ്സിലായില്ലേ?
ആ അണ്ട അണ്ട ആ മലു മലു.
കോഴിമുട്ട, കോഴിമുട്ടക്കാ പറയണതേ. ആ
പിന്നെ ബാക്കല്ലേ, കുറച്ച് ബാക്കി വേണം കേട്ടാ.
എന്നാ ചേട്ടാ ബായക്ക?
കേല കേല, പഴം പഴം.
ഇനി പാടെ പോയ കുട്ടികൾ ഇനി അതില്ല അതില്ല പറഞ്ഞാണ്ടേ.
ആ ഐസ ബോലോ. ചേട്ടാ, ചാർ കിലോ നാരിയൽ.
മുതലാളി, നാല് കിലോ തേങ്ങ ബായി ചോദിക്കണേ. പോയിട്ടോ പോയിട്ടോ പോയി.
ചേട്ടാ, ചാർ കിലോ നാരിയൽ.
ചേട്ടാ, ചാർ കിലോ നാരിയൽ.
ഒന്ന് നിർത്തിക്ക, ഒന്ന് നിർത്തിക്ക. ഇവിടെ കുറച്ച് സാധനം വാങ്ങിക്കാ കേട്ടോ. പോയാ കേട്ടോ. കാപ്പിയാ, കുറച്ച് സാധനം വേണ്ടിനോടാ.
എന്തൊക്കെയാ സാധനം വേണ്ടേ?
ഒരു ലിറ്റർ വെളിച്ചെണ്ണ,
സുരേഷേ, ഒരു ലിറ്റർ വെളിച്ചെണ്ണ എടുത്താ.
ഒരു ലിറ്റർ വെളിച്ചെണ്ണ, പിന്നെ
ഒരു ലിറ്റർ ഓയിലും ഉണ്ടായിക്കോട്ടെ.
ഒരു ലിറ്റർ ഓയിലോ?
ഒരു ലിറ്റർ ഓയില്, പിന്നെ പഞ്ചസാര, പഞ്ചസാര, പിന്നെ
ഒരു രണ്ടിലാ രണ്ടിലാ പഞ്ചസാര, ചായപ്പൊടി ഒരു കാല്.
ചായപ്പൊടി കാല് പാക്കറ്റ് മതിയോ?
ആ കാല് മതി, പാക്കറ്റ് മതി. നല്ല പൊടി ആയിക്കോട്ടെ കേട്ടോ.
അതെ,
ആ നല്ല പൊടിയാണ്.
കണ്ണന്തേവൻ വെളിച്ചെണ്ണ പൊടിയില്ലേ?
വെളിച്ചെണ്ണ കൂട്ടി
എത്രയായി?
എഴുന്നൂറ്റി രണ്ട് കേട്ടോ.
എഴുന്നൂറ്റി രണ്ട് റുപ്യ അല്ലേ? ഇതൊന്ന് എഴുതി വെക്കോ, പണി ഉണ്ടായിട്ട് കുറേ ദിവസമായിക്കോ.
ആ, ഇത് എഴുതിക്കോളാം. നിങ്ങൾക്ക് സൂപ്പർ മാർക്കറ്റിൽ ഓഫറൊന്നും ഇല്ല. ഇപ്പോൾ ഇപ്പോൾ മറ്റേ ഓഫറാണ് പറഞ്ഞിട്ടുള്ളപ്പോൾ കഴിഞ്ഞ ആഴ്ച നിങ്ങൾ വന്ന് പറഞ്ഞാളോ ഓഫറുണ്ട്, അവിടെ ഇതുണ്ട്, ഇത്രക്ക് കിട്ടാണ്ട് എന്നൊക്കെ. പക്ഷേ എന്താ വെച്ചാൽ ഇത് നമ്മളെ പോലത്തെ ആൾക്കാരനെ ഇവിടെ ഈ കച്ചവടം ചെയ്ത് പോണത് ഈ പൈസ ആൾക്കാർക്ക് കടം കുറേ തരാനും വാങ്ങാനും ഇതൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ വേണം, നാട്ടിൻപുറത്തെ കച്ചവടക്കാർ. അല്ല പുറത്തുനിന്ന് ആരും വേണ്ട. കാരണം ഈ സൂപ്പർ മാർക്കറ്റൊക്കെ പൈസ ഉണ്ടാകുമ്പോൾ അങ്ങോട്ട് പോയും തിരിച്ച് അതേമാതിരി എന്ത് ചെയ്യും, പൈസ ഇല്ലെങ്കിൽ ആവശ്യമുള്ള സാധനങ്ങൾ വിലയുള്ള സാധനങ്ങളൊക്കെ ഇവിടെ വന്നുകൊണ്ട് എഴുതിക്കാണ്ട് പോവാ. അപ്പൊ അതൊക്കെയാണ് ഇപ്പൊ നടക്കണത്. നമുക്ക് തരുന്ന കുഴപ്പമൊന്നുമില്ല. നിങ്ങളെ പേരെന്താ? ഞാൻ ഞാൻ എഴുതിക്കോളാം.
ഷാജി.
കാരണം എഴുതിക്കോളാം. നിങ്ങൾ പണി ഉണ്ടാകുമ്പോൾ കൊടുത്താലേ പൈസ നിങ്ങളടുത്തുണ്ടാകുമ്പോൾ. ഇപ്പൊ ഞാൻ സുഹാസൊക്കെ വാങ്ങണ അങ്ങനെയാണ്. ഓല് വാങ്ങും, പൈ സാധനം ഇവിടുന്ന് വാങ്ങും. ഒരു സൂപ്പർ മാർക്കറ്റിൽ അത്രയാണ് എത്രയാണ് ഓല് പറച്ചിലില്ല. ഓലെന്ത് ചെയ്യും, ഇവിടെ വന്ന് സാധനം വാങ്ങും, ഓല് പോകും. ചിലപ്പോൾ രണ്ട് റുപ്യ കൂടുതലുണ്ടാവും. കാരണം നമ്മളും കച്ചവടക്കാരാണ്. പുറത്തുനിന്ന് എന്ത് ചെയ്യും, സാധനം അവിടെ നിന്ന് എടുത്ത് കൊണ്ടുവരാ. സൂപ്പർ മാർക്കറ്റ് പറഞ്ഞാൽ ഓല് ലോഡ് കണക്കിന് ഇറക്കുകയാണ്. നമുക്കിതൊരു പണിക്കാരനെയും വെച്ച് വാടക ഇതും കൊടുത്തു വരുമ്പോക്കിന് ഈ പറ്റ് ബുക്കും കൊടുക്കുമ്പോൾ അത് ഒരുപാട് ബുക്കുകളാ. ഈ ഓരോ സാധാരണ കച്ചവടക്കാരുടെ അടുത്ത് കിടക്കുന്ന ബുക്കുകളാണത്. ഇത് എഴുതും, ഓലെന്ത് ചെയ്യും, പണി ഉണ്ടാകുമ്പോൾ ചിലർ നല്ലൊരു കൊടുന്നേരും, ചിലരവിടെ അങ്ങനെ വെക്കും, അത്രേ ഉള്ളൂ. അപ്പൊ അതെന്ത് ചെയ്യാ, ഞാൻ ആ പൈസ കിട്ടുമ്പോൾ കൊടുന്നാളേ.
ഞാൻ പൈസ കിട്ടുമ്പോ കൊണ്ടുവന്നിട്ടുണ്ട്, പണി ഇല്ലായിട്ടാണ്.
കഴിഞ്ഞ ആഴ്ച നിങ്ങൾ വന്ന് പറഞ്ഞീന്നാ ഞാൻ പറഞ്ഞത്. കഴിഞ്ഞ ആഴ്ച നിങ്ങൾ വന്ന് പറഞ്ഞല്ലോ ഇവിടെ സാധനം കിട്ടാണ്ട് അവിടെ ഓഫറിൽ കിട്ടാണ്ട് ഓനോട് പറഞ്ഞപ്പോ ഞാൻ കേട്ടീനു. അത് അത് കേൾക്കാത്ത കുഴപ്പമൊന്നുമില്ല. ഏഹ് അപ്പൊ ഞാൻ എഴുതിക്കോളാം, പ്രശ്നമൊന്നുമില്ല കേട്ടോ.
ആയിക്കോട്ടെ.